നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ആരാണ് ആ ഇരുപത്തിയഞ്ച് കോടി നേടുന്ന കോടീശ്വരൻ? മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് നാളെ ഈ വർഷത്തെ ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോൾ ഷെയറായിട്ടും കൂട്ടമായിട്ടും ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കിലാണ് ജനങ്ങൾ. ഒറ്റയ്ക്കും കൂട്ടമായുമൊക്കെ ബമ്പർ എടുക്കുന്നവരാണ് അധികവും. അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റിന്റെ വിലയെങ്കിൽ പോലും ഒരുമിച്ച് മുടക്കാനില്ലാത്തവർ അഞ്ചു പേർ ചേർന്ന് നൂറ് രൂപ വീതം ഷെയറിട്ട് പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ചെന്നാണ് ടിക്കറ്റ് എടുക്കാൻ പതിവ് പോലെ പോകുന്നത്. ഇത്തവണ നറുക്കെടുപ്പിന് തൊട്ട് മുൻപ് വരെ റെക്കോർഡ് വിൽപ്പന തുടരുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇരുപത്തഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനം ഒരാൾക്കും രണ്ടാം സമ്മാനം ഒരു കോടി രൂപ ഇരുപത് പേർക്കും വിതരണം ചെയ്യും. ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപയാണ് മൂന്നാം സമ്മാനം. അതേസമയം ഇപ്പോൾ തന്നെ ടിക്കറ്റ് വിൽപ്പന എഴുപത്തഞ്ച് ലക്ഷം കടക്കുമെന്നാണ് വിവരങ്ങൾ. ഇക്കഴിഞ്ഞ നാളിൽ തന്നെ എഴുപത്തിനാല് ലക്ഷത്തോളം ടിക്കറ്റുകൾ വിറ്റുകഴിഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷം എഴുപത്തൊന്ന് ലക്ഷം ടിക്കറ്റായിരുന്നു വിറ്റിരുന്നത്. ഈ റെക്കോർഡ് ഇത്തവണ ഭേദിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അത് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ഓണം ബമ്പർ അടിക്കുമ്പോൾ എത്ര രൂപയാണ് ഭാഗ്യവാന് കയ്യിൽ കിട്ടുക? നികുതിയും കമ്മീഷനും കഴിഞ്ഞ എത്ര കോടി രൂപ ലഭിക്കും? കണക്കുകൾ ഇങ്ങനെയാണ്. ഒന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കോടിയുടെ ഏജൻസി കമ്മീഷൻ പത്ത് ശതമാനമാണ്. ഇങ്ങനെ രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ഇതിൽ നിന്ന് ഏജന്റിന് പോകും. സമ്മാന നികുതി മുപ്പത് ശതമാനമാണ്, അതായത് ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ. ഇതും ഇരുപത്തഞ്ച് കോടിയിൽ നിന്ന് കുറയും. പിന്നീട് ഒന്നാം സമ്മാനം അടിച്ച ആളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത് പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. എന്നാൽ ഈ തുക മുഴുവൻ ഭാഗ്യശാലിക്ക് ലഭിക്കില്ല. നികുതി തുകയ്ക്കുള്ള സർചാർജായി ഇതിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനം ഈടാക്കും. അങ്ങനെ രണ്ട് ദശാംശം നാല് ഒൻപത് കോടി രൂപ വീണ്ടും കുറയും. കൂടാതെ ആരോഗ്യ വിദ്യാഭ്യാസ സെസ് അനുസരിച്ച് നാല് ശതമാനം ഈടാക്കും. ഇത് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ലക്ഷം രൂപയാണ്. പിന്നീട് അക്കൗണ്ടിലെത്തിയ തുകയ്ക്കുള്ള ആകെ നികുതിയായി രണ്ട് ദശാംശം എട്ട് അഞ്ച് കോടിയാകും പിടിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഭാഗ്യശാലിക്ക് കിട്ടുന്നതാകട്ടെ പന്ത്രണ്ട് കോടി എൺപത്തെട്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ്. രണ്ടാം സമ്മാനമായി ഒരു കോടി ലഭിക്കുന്ന ഭാഗ്യശാലിക്ക് ലഭിക്കുന്നതിൽ നിന്നും ഇതുപോലെ തന്നെ കിഴിവുകൾ പോകും. ഒരു കോടി രൂപയ്ക്ക് മുപ്പത് ശതമാനമാണ് നികുതി. ഇതോടൊപ്പം ലഭിക്കുന്ന സമ്മാനത്തുക അനുസരിച്ച് സർചാർജും ആദായ നികുതി വകുപ്പ് ഈടാക്കും. ഒരു കോടി മുതൽ രണ്ട് കോടി വരെ ഉള്ളവയ്ക്ക് പതിനഞ്ച് ശതമാനമാണ് സർചാർജ്. നികുതിയും സർചാർജും അടങ്ങിയ തുകയ്ക്ക് മുകളിൽ സെസ്സും ഈടാക്കും. ഏജന്റിന്റെ പത്ത് ശതമാനം ഏജൻസി കമ്മീഷനും കിഴിച്ച് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ഒരു കോടി രൂപ നേടുന്ന ആൾക്ക് ലഭിക്കുക.